ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമല്ലേ? അതെ, ഞാനൊരു സംഭവം കാണിക്കാം കേട്ടോ. ദേ നോക്കിയേ, ഇത് നിങ്ങളുടെ സ്വന്തം ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? സ്വന്തം കടലല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കടൽ നശിപ്പിക്കുന്നത്? How sad, very very sad and very bad. This is the most beautiful place in Kochi. You know, this is the most beautiful place in Kochi. നമ്മൾ ഈ കൊച്ചിയിലെ സൗന്ദര്യം ആസ്വദിക്കാൻ വന്ന സമയത്താണ് ഈ സംഭവം കണ്ടത് കേട്ടോ. നീ നോക്കിയേ, ഇത് ഫോർട്ട് കൊച്ചിയിലെ കടലാണ്. ഇവിടെ പലതരം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ മുഴുവൻ വേസ്റ്റ്, ദേ നോക്കിയേ, അവരുടെ മുഴുവൻ വേസ്റ്റ് ഈ കടലിലേക്കാണ് കളയുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അങ്ങനെ കളഞ്ഞാലും ആ വേസ്റ്റ് അങ്ങനെ കളഞ്ഞാലും ആ കടൽ തിരിച്ച് വീണ്ടും തിരിച്ച് ആ വേസ്റ്റ് മുഴുവൻ തിരിച്ച് കടൽ തീരത്തേക്ക് തിരിച്ച് കൊണ്ടുവരുന്നത് കണ്ടോ? സത്യത്തിൽ ഈ വലിയ കേരളത്തിൽ വേറെ ഒരു സ്ഥലവും ഇല്ലേ ഈ വേസ്റ്റ് കളയാണ്? ഞാൻ ചോദിക്കണത്, ഈ വേറെ ഒരു സ്ഥലവും ഇല്ലേ ഈ വേസ്റ്റ് കളയാണ്? അപ്പം ശരി ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കടലിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ പ്രതികരിക്കൂ. അപ്പം ടാറ്റ, ബൈ ബൈ.